ഹലോ, എല്ലാവർക്കും എൻ്റെ My Kittens ചാനലിലേക്ക് സ്വാഗതം. നമുക്കിന്നേ കണ്ടോ പി വി സി പൈപ്പ് കണ്ടോ? ഈ പി വി സി പൈപ്പിൽ നമുക്ക് ചെടികൾ കുത്തി വയ്ക്കാൻ പറ്റുമേ. അപ്പോൾ ഇത് നമ്മൾ ആദ്യം ചെയ്യേണ്ടത് ഒരു പി വി സി പൈപ്പ് വാങ്ങിക്കുക, ഇത്രയും വണ്ണമുള്ള ഒരെണ്ണം വാങ്ങിച്ചിട്ട് നമ്മൾ ഈ കുഴിയിടുന്നത് എങ്ങനെയാണെന്നോ, നമ്മളൊരു ഇരുമ്പ് കമ്പ്, ഒരു ഇരുമ്പ് കമ്പി തീയിലോട്ട് വെച്ചിട്ട് നമുക്കിഷ്ടമുള്ള പോലെ കുഴി കുഴികളിങ്ങനെ ഈ പൈപ്പ് നിറച്ച് സെറ്റിലാക്കി വയ്ക്കാം. അങ്ങനെയാണത് വയ്ക്കുന്നത്. എന്നിട്ട് നമ്മൾ അതിനെ കൊണ്ടുവന്ന്, ഇപ്പോൾ സ്ഥലമില്ലാത്തവർക്കും പറ്റും, ചെടിച്ചട്ടിയിൽ ഫിക്സ് ചെയ്ത് വെച്ചാലും മതി. പിന്നെ ഞാനിപ്പം നമുക്കിവിടെ സ്ഥലമുണ്ടല്ലോ, അതുകൊണ്ട് ഒരു കുഴിയെടുത്ത് വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഇത് കണ്ടോ കംപ്ലീറ്റ് ഇത്രയും നേരം. അപ്പോൾ നമ്മളിപ്പോൾ ഇത് ഇതിനകത്ത് പത്ത് മണി പൂവൊക്കെ, പത്ത് മണി പൂവിൻ്റെ കമ്പെടുത്ത് വയ്ക്കാമെന്നാണ് വിചാരിച്ചത്. അപ്പോൾ ഞാൻ തന്നെ ഇവിടെ ഇങ്ങനെ ഒരു ചെടിയുണ്ട്. അപ്പോൾ ഇത് നമുക്കൊന്ന് ദാ ഇങ്ങനെയാണ് നടേണ്ടത്. ഇവിടെ ആ ഇതിൽ മുഴുവനും മണ്ണ് നിറച്ചിരിക്കുകയാണ് കേട്ടോ. ചാണകം ഇട്ട് മണ്ണുമായിട്ട് നിറച്ചിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് തന്നെ വേണത് ഇങ്ങനെ ഇപ്പോൾ കയറുകയൊക്കെ ചെയ്യും കണ്ടോ. കയറിയില്ലെങ്കിൽ നമുക്ക് കത്രിക കൊണ്ടൊരു കുഴി ഇങ്ങനെ അങ്ങ് ഫിക്സ് ചെയ്തിട്ട് അവിടോട്ട് വെച്ച് കൊടുത്താലും മതി. അപ്പോൾ ഇങ്ങനെ ഇന്ന് ഇത്രയേ ഉള്ളൂ. നമുക്കിനി ഓരോന്നായിട്ട് എടു. അപ്പോൾ അവളിപ്പോൾ എൻ്റെ ഫ്രണ്ട് ഫ്രണ്ടല്ല, അടുത്ത ഒരു കഴുത എനിക്ക് പറ്റൂല. നീ ഇങ്ങോട്ട് വാ.
കത്തിരിയാ.
എണീറ്റില്ലേ എണീറ്റില്ലേ? എന്നാ എടു, കത്രിക അപ്പുറത്തോട്ട് തള്ളിയിട. ഇതെന്നാ എടു. ആദ്യം ചെടിയൊക്കെ കൊച്ചു കൊച്ചായിട്ട് വെട്ടിയിട്ട് ഓരോ കുഴിയിലോട്ട് വെച്ച് കൊടു. ഇനി രണ്ട് മൂന്നെണ്ണം വെട്ടിയെടുക്ക്. ഇതെന്ത് നിറമാണെന്ന് അറിഞ്ഞൂടാ, അത്രയും തീരെ ചെറുതാക്കണം.
മഞ്ഞ മഞ്ഞ മഞ്ഞ.
ആ മഞ്ഞ എടുത്ത് പോയി. ഇത് കുഴിയിലും കൂടെ ഓരോ കത്രിക വെച്ചിങ്ങനെ കുത്ത്, അല്ലെങ്കിൽ ആ എന്നിട്ട് വയ്ക്ക്, അല്ലെങ്കിൽ ചിലപ്പം കയറില്ല. ഇതെന്തോ നീ തല കുത്തിയാണ് വെച്ചിരിക്കുന്നത്? ശരി തന്നെ.
ഉം.
അത് കത്രിയായിട്ട് കുത്ത്. ഓ ഈ പെങ്കൊച്ചിനൊരു വക ഇവിടെ ഇതൊരു കുത്ത്. ഞാനിതൊക്കെ തനിയെ ചെയ്യുന്ന ആളാണ്. ഇതാ ഞാനിതിവിടെ വീട്ടിൽ നിന്ന് തന്നെ എടുത്ത ഒരു ചെടിയാണിത്. ഇതിനെ രണ്ടായിട്ട് മുറിച്ചാണ് കത്രി വെച്ച് മുറുക്കി. ചെറുത് മതി, അപ്പോഴേ ഇത് വലുതും വരുമ്പോൾ നമുക്ക് അതിൻ്റേതായ ഒരു ഭംഗി വരുള്ളൂ. ഇവിടെ ഇതിലൊരു കുഴിയിട്. ഇത് വട്ടത്ത് കംപ്ലീറ്റ് ഈ പൈപ്പിൻ്റെ കംപ്ലീറ്റ് ഉണ്ട് കേട്ടോ. ഇവിടെ ഇട്ടാ കുഴി. ആ ഇനി കുറേ ചെടി എടുക്കും, ഞാനും കൂടെ നടാം. ഇത് കംപ്ലീറ്റ് ആണ്. അപ്പോൾ അഞ്ചാറ് ദിവസം കഴിയുമ്പം ഇതിൻ്റെ മൂടൊക്കെ പിടിച്ച് കഴിയുമ്പോഴാണ് ഇതിൻ്റെ ഭംഗി. സ്വീറ്റിക്ക് ഇതൊക്കെ കാണാനായിട്ട് ഇഷ്ടമുണ്ട്. അങ്ങനെ അവൻ കൂടെ കയറി വന്നു.
പെട്ടെന്ന് വെട്ടിയെടു, കാണുന്നവർ വിചാരിക്കും നമ്മൾ അവരെ ലേറ്റാക്കുന്നെന്ന്. എടുത്തോണ്ട് വാ. ഇതിലും ഓരോ കത്രികയും കൂടെ എടുക്ക്. കത്രിക എടുത്ത് കുഴി ഇട്ടിട്ട് വേണം ഫിക്സ് ചെയ്യാൻ. വാ മതി, എടുത്ത് നട്. എന്നിട്ട് പിന്നെ നീ അറ്റ അടിവശം തന്നെ വയ്ക്കണം. ആ കത്രിക എടുത്ത് കുഴിക്കില്ലാതെ കയറൂലോ കൊച്ചേ. ആ ചെറുക്കനെ തള്ളിയിടല്ലേ എൻ്റെ കൊച്ചെറുക്കനെ. ഇതെല്ലാത്തിനും ഇങ്ങനെ കുഴി നമുക്ക് ഈസി ആയിട്ട്, അത് കുഞ്ഞ് ടെൻഡർ ലീഫല്ലേ, ചെടിയല്ലേ, അതുകൊണ്ട് അങ്ങനെ കയറൂല. അതുകൊണ്ട് ആ ഇനി നട്. പിന്നെ നമ്മളിതിൻ്റെ മുകളിൽ വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. ഈ ടോപ്പിലിങ്ങനെ വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. അപ്പോൾ ആ വെള്ളം അതിൽ കൂടെ അങ്ങ് പോയി എല്ലാ കുഴികളിലുമൊക്കെ വന്ന് നല്ല ഭംഗിയായിട്ട്. ഇതിപ്പോഴല്ല ഭംഗി, ഇതിപ്പം നമ്മൾ നടുമ്പം വലിയ ഭംഗിയില്ല, കിളുത്തൊക്കെ വരുമ്പോൾ നല്ല ഭംഗിയായിരിക്കും. ഈ പി വി സി പൈപ്പില്ലേ, എത്ര വലിയത് വേണമെങ്കിലും വാങ്ങിക്കാം. ഇതിപ്പം ഞാൻ എനിക്ക് രണ്ടിഞ്ച് വീതിയുള്ളതാണ് വാങ്ങിച്ചിരിക്കുന്നത്. വലിയതാണെങ്കിലും വാങ്ങിക്കാം. അപ്പോൾ കുറേ കുഴിയിടാൻ പറ്റും. കുഴിയിടുന്നതൊക്കെ നല്ല ബുദ്ധിമുട്ടാണേ. പിന്നെ ഇരുമ്പ് കമ്പി ചൂടാക്കി ഇട്ട് ദ്വാരം വയ്ക്കുമ്പോഴേ ഇത് കുഴിഞ്ഞ് വരുള്ളൂ. അല്ലെങ്കിൽ അതൊക്കെ വലിയ ഇത്തിരി ബുദ്ധിമുട്ടുള്ള കാര്യം തന്നെ. പക്ഷേ സെറ്റ് ചെയ്ത് കിളുത്ത് വരുമ്പോഴത്തേക്കും നല്ല ഭംഗിയാണ്. ഇത് ഞാൻ വീടിൻ്റെ ഫ്രണ്ടിലെ ഗേറ്റിൻ്റെ അടുത്തായിട്ടാണ് കൊണ്ടുവച്ചിരിക്കുന്നത്. ഈ ചെടിയൊക്കെ ഈ എൻ്റെ നൈബറുടെ വീട്ടിലാണ് കേട്ടോ. അവൾ കുറേ ദിവസം കൊണ്ട് പറഞ്ഞു നമുക്കിത് ചെയ്യാമോ ചെയ്യാം, അങ്ങനെ ശരിയെങ്കിൽ ചെയ്തേക്കാമെന്ന് വിചാരിച്ച്. സുഖമില്ലല്ലോ എനിക്ക്, അതുകൊണ്ട് മെനക്കെടാനും വയ്യ. ഇതിപ്പം പല പല കളേഴ്സാണ്. അപ്പം ഇതിങ്ങനെ മഞ്ഞ ചുവപ്പൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ അതെല്ലാം കൂടി ഇപ്പോൾ കിളുത്ത് വരുന്ന കിടക്കുമ്പോൾ നല്ല ഭംഗിയായിരിക്കും. അവന്മാർ രണ്ടും കൂടെ അവിടെ എന്തോന്നു ചെടികൾ വെരിഫിക്കേഷനാണ്. ഇവർക്ക് പൂച്ചക്കുട്ടികൾക്കൊക്കെ ഇത് ഭയങ്കര ഇഷ്ടമാണ്. നമ്മളിങ്ങനെ നമ്മൾ ചെയ്യുന്നതിൻ്റെ അടുത്താണ്ട് അവൻ ഒരുത്ത ചെടി തിന്നുന്നു. അവർക്കിങ്ങനെ ചെടിയൊക്കെ കളിക്കാനൊക്കെ അവരെപ്പോഴും നമ്മുടെ അടുത്ത് ഇഷ്ടമുള്ളവരാണല്ലോ പൂച്ചക്കുട്ടികളെന്ന് പറഞ്ഞാൽ. അങ്ങോട്ടും ഇങ്ങോട്ടും ഇടണം കേട്ടോ ദൂരം, എങ്കിലേ നിറച്ച് തിക്കായിട്ട്. ഇതിനിപ്പം വളർന്ന് താഴോട്ട് ഇറങ്ങുകയും മുകളിലോട്ട് നിൽക്കുകയൊക്കെ ചെയ്യുമല്ലോ. അപ്പം മൊട്ടും കൂടെ വന്ന് പൂക്കും കൂടെ പോകുമ്പോൾ നല്ല രസമായി. ഞാനിത് പൂത്തിട്ട് ഞാനൊരു ദിവസം ഒരു വീഡിയോ ഇടാം കേട്ടോ. താഴോട്ടൊക്കെ കത്രിക വെച്ച് കുഴിയിട്ടായിരുന്നു. കുറച്ച് നല്ല ഭംഗിയായിട്ടൊക്കെ കുത്തി നിർത്തണം. ചെടിച്ചട്ടിയിലാകുമ്പം കുഴപ്പമില്ല. ഒരു ചെടിച്ചട്ടിയിലെടുത്തിട്ട്, ഒരു വലിയ ചെടിച്ചട്ടിയാണെങ്കിൽ ചെടിച്ചട്ടിയിൽ അങ്ങോട്ട് വെച്ചിട്ട് മണ്ണിട്ട് നിറച്ചാൽ മതി. വീട്ടിൻ്റെ ബാൽക്കണിയിലോ സിറ്റ് ഔട്ടിലോ എവിടെ വേണമെങ്കിലും. അവിടെ മണ്ണില്ലെന്ന് തോന്നുന്നു. ആ സാരമില്ല, അവിടെ വെച്ചോ, അവിടെ ഇരിക്കട്ടെ. ആ മണ്ണ് അങ്ങറ്റം വരെ പോയില്ലെന്ന് തോന്നുന്നു. ഇവിടെ ഒന്ന് രണ്ട് കുഴികളുണ്ട്, ഇവിടെയൊക്കെ ദാണ്ടെ രണ്ട് മൂന്ന് കുഴികളുണ്ട്.
അത് പോവാത്തതല്ല, അത് ആന്റി പൈപ്പ് ഇറക്കി വെച്ചത്.
ഈ രണ്ടെണ്ണം കൂടെ എടുത്ത് നമുക്ക് അപ്പുറത്ത് കൂടെ കാണിക്കാം. രണ്ട് ഇവിടെ ഈ സൈഡിൽ രണ്ട് ഇവിടെ രണ്ട് കുഴിയുണ്ട്, ഇവിടെ രണ്ട് കുഴിയുണ്ട്. ഞാൻ പൂവുള്ള രണ്ട് മൂന്നെണ്ണം ഇവിടെ നിന്ന് പറിച്ചുകൊണ്ട് വന്നതാണ്, കാണാനൊരു ഭംഗിയിരിക്കട്ടെന്ന്. നീ ഈ കുഴി ഇത് ഫില്ല് ചെയ്യ്, അല്ലെ പിന്നെ മറന്നു പോകും. രണ്ടെണ്ണം എടുക്ക്, രണ്ടല്ല മൂന്നെണ്ണം എടുക്ക്, മൂന്ന് ചെടി എടുക്ക്, മൂന്ന് ചെടി മതി, മൂന്നെണ്ണം എടുക്ക്.
ഇതൊക്കെ മഞ്ഞയാണ്, വെള്ളയാണ്.
ആ എന്തെങ്കിലും ആയിട്ട് കുഴപ്പമില്ല, എന്തായാലും കുഴപ്പമില്ല. ഇനി മൂന്നെണ്ണം, ഇവിടെ രണ്ടെണ്ണം താഴെ ഒന്ന്, ഇവിടെ രണ്ടെണ്ണം അതിൻ്റെ അപ്പുറം, പിന്നെ താഴെ ഒരെണ്ണം. നിൻ്റെ ഒരു ഷോളും ഒരു ഷോളുകാരി. പിന്നെ താഴെ ഒരെണ്ണം കൂടെ ഉണ്ട്. ഇനി ആവശ്യത്ത് കാണും, നോക്കട്ടെ, ആവശ്യത്തില്ലേ?
ഉം, ഉണ്ട് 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 ഉണ്ട്.
ഉണ്ടല്ലേ, ആവശ്യത്തിന് എല്ലായിടവും ഫില്ല് ചെയ്യണം, എങ്കിലേ അതിനൊരു ഭംഗി വരുള്ളൂ.
ഉം. വെക്കാം വെക്കാം.
കംപ്ലീറ്റ് താഴെയും മുകളിലും എല്ലാം നടുക്കും എല്ലാം ഫില്ല് ചെയ്ത്. ഈ വശത്തും ഉണ്ട് കേട്ടോ കുഴികൾ, ഈ വശത്തും കുഴികളുണ്ട്.
ഉം, വെക്കാം.
താഴോട്ട് പോയി ആദ്യം നിൻ്റെ ഷോളൊന്ന് കളയുമോ? അതിൽ കത്രിക വെച്ചതേ ഉള്ളൂ, കുഴിയൊന്നും വീണില്ല. അത് ഒന്നായിട്ടെടുത്ത് കുത്തി ഇറക്കും കത്രികയുടെ ഒരു ഭാഗം മാത്രം.
ഉം.
ഇത്രയും വടിക്കുറ്റികളുടെ നീളം അതിന് രണ്ടാക്കാത്, അല്ല ഇരിക്കട്ടെ.
ഇരിക്കട്ടെ ആന്റി. വെള്ളം വീത്തി കൊടുക്കണ്ടേ?
വെള്ളമൊക്കെ വീത്തി കൊടുക്കാം അവളുടെ വീത്തി. ഇവിടെ നെടുമങ്ങാട് കൊണ്ണിയാണ് കേട്ടോ. പിന്നെ ഈ സൈഡും കൂടെ പെട്ടെന്നാവട്ടെ, നമുക്ക് ഈ സൈഡിലൊക്കെ ഉണ്ട്, അവിടെ കുഴിയൊക്കെ വെച്ച് കൊടുക്കും, കുഴി.
നമ്മളെ നമ്മളെ സ്ഥലം ഏരിയ കുറ്റം പറഞ്ഞുണ്ടല്ലോ.
അതെ അതെ, അത് മോളിൽ നിന്ന് കണ്ടിട്ട് ഇതാ ഈ ഭാഗത്തൊക്കെ ഇങ്ങോട്ട് കൊണ്ടുപോവാ.
എന്റെ പൊന്നാന്റി, ഇത് ചെയ്യട്ടെ, സാധനം ഇരിക്കല്ലേ.
ഇത് പിന്നെ ആൾക്കാർ കേ കാണുമ്പോൾ വിചാരിക്കും ഇതെന്തിന് ഇത്രയും നേരം വലിച്ചു നീട്ടണമെന്ന്. അതല്ലേ നമ്മളവരെ ഇത് കാണിച്ചു കൊടുക്കാനാണ്, അല്ലാതെ. നീ നഖം കടിക്കൂടി,
ഓ, ഇച്ചിരി കടിക്കും
നഖമൊക്കെ പോയല്ലോ എൻ്റെ
ചിലപ്പോ സമയത്ത്, ടെൻഷൻ വരുമ്പോ കടിക്കും.
ടെൻഷനിൽ, നഖത്തിൽ കൂടെയാണ് ടെൻഷൻ ഇരിക്കുന്നത്. ഒരു അഞ്ചാറെണ്ണം ഇങ്ങോട്ട് എടുത്തോണ്ട് പോവാ.
അവിടെയൊക്കെ കുഴി ഇട്ടായിരുന്നു.
ഉം.
എവിടെ നിന്ന് അത് കുഴിയൊന്നുമില്ല, അത് ഇപ്പോൾ ഇളകി വരും താഴോട്ട്.
കുഴി ഞാൻ ഇട്ട് നേരത്തെ വലിച്ച് ഇട്ടായി.
ഇതിനകത്ത് മണ്ണിരിക്കുന്നുണ്ട്, മണ്ണും വളമൊക്കെ വെച്ചിരിക്കുകയല്ലേ. അപ്പോൾ കുഴിക്ക് മുകളിൽ രണ്ടെണ്ണം കൂടെ ഉണ്ട്, ഒന്നേ കൊണ്ടുവന്നുള്ളൂ. ഒന്നും കൂടെ എടുക്കുന്നു, താഴെയുണ്ട്. അല്ല ഇപ്പം തന്നെ ഒരു ഭംഗിയാണ് കണ്ടോ. ഇപ്പം ഈ പി വി സി പൈപ്പിൻ്റെ ഒരുമാതിരി ഇങ്ങനെ കാണാനായിട്ട് നല്ല ഭംഗിയുണ്ട്. ഇനി ഇത് പൂത്തൊലയുമ്പോഴുള്ള ഭംഗിയാണ്. ഈ സൈഡിലും കൂടെ കുറച്ച് അഞ്ചാറെണ്ണം ഉണ്ട് സൈഡിൽ.
എവിടെ ഉണ്ട്?
ഇതാണ്ട് താഴോട്ട് ഇതാ ഈ സൈഡ്.
ആ ആ
പിന്നെ ഏറ്റവും ടോപ്പിലും രണ്ട് മൂന്നെണ്ണം നട്ട് വയ്ക്കണം. അവൾ അവസാനം അവളുടെ ടോപ്പ് അവളുടെ ഷോളെടുത്ത് കളഞ്ഞു. അതേ നടക്കുകയുള്ളൂ, അല്ലാതെ ചുമ്മാ ഒരു ഷോളും എല്ലാത്തിലും ഒറ്റ കുഴി അങ്ങോട്ടിടുക ഒരുമിച്ച്. എന്നിട്ടങ്ങ് മൂന്നാലെണ്ണം ഉണ്ടല്ലോ ഇനി അതിൽ.
ഉണ്ടല്ലോ സാധനം.
നമ്മളിത് ഗേറ്റിൻ്റെ അടുത്താണ് കൊണ്ട് വെച്ചിരിക്കുന്നത് കേട്ടോ. അവിടെ ഇപ്പോൾ ഇലക്ട്രിസിറ്റിയുടെ സ്റ്റേ കമ്പിയൊക്കെ ഇരിക്കുന്നത്, അതിൻ്റെ ഇടയിൽ നമ്മൾ ഗേറ്റ് തുറക്കുന്നതിൻ്റെ ഭാഗത്തായിട്ടാണ് വെച്ചിരിക്കുന്നത്. ഗേറ്റ് തുറക്കുമ്പോൾ ഇത് കാണാൻ പറ്റില്ല, നമ്മളെപ്പോഴും ഗേറ്റ് തുറക്കുന്നില്ലല്ലോ. എന്താ ഗേറ്റ് കണ്ടായിരിക്കുന്നത്. അപ്പോൾ ഗേറ്റ് എപ്പോഴും തുറക്കുന്നില്ല. അപ്പം ഇത് കിളുത്ത് വന്ന് നിൽക്കുമ്പോൾ നല്ല ഭംഗിയായിരിക്കും.
അമ്മ കണ്ടാ പോരെ, വീട്ടുകാർക്ക് കണ്ടാ പോരെ.
വീട്ടുകാർക്ക് കാണാൻ തന്നെ ഭംഗിയായിരിക്കും എന്ന് പറഞ്ഞു. പിന്നെ അല്ലാതെ പിന്നെ ഇതുപോലെ നമ്മളെ ഇത് കാണുന്നവർക്ക് കാണണ്ടേ, യൂട്യൂബ് കാണുന്നവർക്ക് കാണണ്ടേ.
ഉം.
ഇനി നാലഞ്ച് കുഴിയും കൂടെ ഉണ്ട്, ആറ് കുഴിയുണ്ട്. P V C pipe garden, P V C pipe ഗാർഡനാണിത്. എങ്ങനെയും നമുക്ക് ഗാർഡൻ ഉണ്ടാക്കാമെന്നുള്ളതാണ്. ഇതിവിടെ ഒരു ചെടി വെച്ചിരിക്കുകയാണ്, അതിൻ്റെ ഇതൊക്കെ അങ്ങോട്ട് വീഴുന്ന സാരമില്ല, ഇതൊരു കെയിൽ ചെടിയല്ലേ. അവൾ രണ്ട് മൂന്നെണ്ണം എടുത്ത് വെക്കുകയാണ്, ഒന്ന് വാടിപ്പോയാലും ബാക്കിയൊക്കെ ഇരിക്കട്ടെന്ന്.
അല്ല, വാടണമെങ്കിൽ നമുക്ക് വേറെ വെക്കാം. സാധനം വീട്ടിൽ ഉണ്ടല്ലോ.
നീ വെയിൽ കൊണ്ട് എന്നെ കൊല്ലുമോ എന്നെ.
അയ്യോ, ഒന്നാമത് ശ്വാസം മുട്ടല്ലുള്ള.
നാലെണ്ണം ഒരുമിച്ചെടുത്ത് പോയി. എന്നിട്ട് മുകളിലും ടോപ്പിലും വെക്കണം അഞ്ചാറെണ്ണം.
വെക്കാം.
ഇനി രണ്ടെണ്ണം കൂടെ അവിടെ വെച്ച് കഴിഞ്ഞാൽ ഈ ട്യൂബിൻ്റെ ബോഡിയൊക്കെ ഷേപ്പായി.
ഒന്ന്, ഇനി ഒന്നും കൂടെ.
ചിലത് നാളെ പൂക്കും.
ആ പൂക്കുന്നവരൊക്കെ കാണും, നാളെയും പൂക്കും ഒക്കെ പൂക്കും. ഇനി കുറേ എടുത്ത് ഏറ്റവും ടോപ്പിൽ വയ്ക്കാം. ആ തീർന്നു. അപ്പോൾ നമ്മളുടെ ഇതിൻ്റെ നീ കുറേ എടുക്ക് മുകളിൽ വയ്ക്കാൻ. മുകളിൽ മുകളിലൊരു അഞ്ചാറെണ്ണം എടുത്ത് വയ്ക്ക്.
മാറടാ, എഴിയടാ ജിമ്മി. ഇതെന്തൊരു ഇങ്ങനെ കിടക്കണു,
അവൻ ചുമ്മാ കിടക്കുന്നു. നീ
തത്ത പോലെ കിടക്കുന്നു,
എടുത്തോണ്ട് വാ, വയ്ക്കാം, പെട്ടെന്നാവട്ടെ, മതിയാക്കാം. അല്ല അവർ വിചാരിക്കും ഇത് എത്ര നേരമായി ഇതും കണ്ടുകൊണ്ടിരിക്കുന്നെന്ന്. അല്ല, ഇതാണ് അതിൻ്റെ ടോപ്പ്. ഇവിടെ അങ്ങോട്ട് നീ ഇവിടെ ഒന്ന് കൈ കൊണ്ട് ഇങ്ങനെ കിളച്ചിട്ട് ഇങ്ങനെ ആക്കിയിട്ട് ചാ എന്തോന്നിത് പാറക്കല്ല് പോലെ ഇരിക്കുന്നു. അടുക്കി അടുക്കി അങ്ങോട്ട് നട്ടു. അതെന്താ ഇങ്ങനെ പാറക്കല്ല് പോലെ ആയത്?
പുട്ടുപോലെ ഇരുന്നു.
അങ്ങോട്ട് അഞ്ചാറെണ്ണം അങ്ങ് അടുപ്പിച്ച് വെച്ചേര്. അവിടെ നിന്ന് പൂത്തൊലഞ്ഞങ്ങ് കിടക്കണം. കഴിഞ്ഞാ ഇനി നമുക്കിതിൻ്റെ പുറത്ത് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം, അത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്ന. അതിലിനി മണ്ണൊന്നും വേണ്ട. ആ അപ്പം എല്ലാവർക്കും ഇതുപോലത്തെയൊക്കെ ഉണ്ടാക്കണം കേട്ടോ. ഇങ്ങനെ പി വി സി പൈപ്പും പിന്നെ ഒരു കമ്പിയും ഗ്യാസിൽ നിന്ന് ഗ്യാസിൻ്റെ അവിടെ നിന്ന് അടുപ്പിലോട്ട് കമ്പി കാണിച്ച് ഒരു പത്ത് അമ്പത് സെക്കൻഡ് വെച്ചിട്ട് കൊണ്ടുവന്ന് കുഴിയിട്ടാൽ ശരിയാവും. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ബൈ.